ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് എത്ര കറുത്ത് കരുവാളിച്ചിരിക്കുന്ന മുഖമായാലും ഇത് ചെയ്ത് 3 മിനിറ്റിനുള്ളിൽ മുഖം വെളുത്ത് തിളങ്ങും. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്കെൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടുതന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കറുത്ത് കരുവാളിച്ച മുഖം.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഈ ഇടയ്ക്കൊരു വ്യക്തി എന്ന് പറഞ്ഞത്, ബ്രോ എൻ്റെ മുഖം നല്ല വെളുത്ത മുഖമായിരുന്നു, പക്ഷേ ഇപ്പോൾ കറുത്തുപോയി. ഓക്കെ, അപ്പോൾ നമ്മൾ വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ടെൻഷൻ വരുമ്പോഴത്തേക്ക് മുഖം നമുക്ക് കറുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അതങ്ങനെ ആയി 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 തന്നെ പെർമനൻ്റ് ആയിട്ട് മുഖം കറുത്തു പോകുന്നുണ്ട്, പിന്നെ വെളുക്കത്തില്ല. ഒരുപാട് ക്രീമൊക്കെ യൂസാക്കി, അതും പ്രത്യേകിച്ച് ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കൂടിയ ക്രീമൊക്കെ യൂസാക്കി അത് യൂസാക്കാതിരിക്കുമ്പോൾ മുഖം കറുക്കും. ഓക്കെ, അങ്ങനെ പല രീതിക്കും മുഖം കറുക്കാറുണ്ട്. പിന്നെ ഓൾറെഡി നമുക്ക് നിറം കുറവ്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിറം വർദ്ധിക്കും, മുഖം വെളുക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു സിമ്പിൾ മരുന്നാണ്. ഇതൊരു പാവപ്പെട്ടനായാലും ഒരു പണക്കാരനായാലും ഈ മരുന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി ചെയ്യാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞാൻ, അതായത് ഏതൊരു സാധാരണക്കാരനും യൂസ് ആക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള മരുന്ന് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. അങ്ങനത്തെ ഒരു മരുന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. അതായത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് മറ്റുള്ളവരെ സേവ് ചെയ്യുക എന്നുള്ളത്. ഇതുപോലത്തെ പ്രശ്നം ഒരുപാട് പേർക്കുണ്ട്, അവർ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾ ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ആ ഒരു മരുന്ന് എത്ര കറുത്ത മുഖവും 3 മിനിറ്റിനുള്ളിൽ വെളുപ്പിക്കുന്ന ആ ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബൗൾ എടുക്കുക, ചെറിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു 2 സ്പൂണ് തുളസി ഇല നീര്. എന്ത് ഇലനീര്? തുളസി ഇല നീര്. അത് പിഴിഞ്ഞ് 2 സ്പൂണ് എടുക്കുക. അഥവാ ഇനി തുളസി ഇല നീര് കിട്ടില്ലെങ്കിൽ ഉണക്കിപ്പൊടിച്ച തുളസി ഇല ഉണ്ട്, അത് ഒരു അര സ്പൂണ് എടുക്കുക. ഇനി അതിലേക്ക് ഒരു 3 സ്പൂണ് വെള്ളരി നീര്, ഒരു 3 സ്പൂണ് വെള്ളരി നീര്. ഓക്കെ, ഇനി അതിലേക്ക് ഒരു 2 സ്പൂണ് ഉരുളക്കിഴങ്ങ് നീര്, പൊട്ടറ്റോ. ഓക്കെ, ഒരു 2 സ്പൂണ് ഉരുളക്കിഴങ്ങിൻ്റെ നീരൊഴിക്കുക. ഓക്കെ, അപ്പോൾ ചില സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുകയാണ്, 1-2 മാസമായി പണി തുടങ്ങിയിട്ട്. അപ്പോൾ അത് അവരവരുടെ പണി ചെയ്യട്ടെ.
അവരവരുടെ പണി ചെയ്യട്ടെ. ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും, പൊട്ടലും ചീറ്റലും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. നിങ്ങളത് ശ്രദ്ധിക്കണ്ട, നിങ്ങൾ എൻ്റെ വാക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരും ഇങ്ങോട്ട് നോക്കി ശ്രദ്ധിച്ച് ഇരിക്കുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെ പറഞ്ഞല്ലോ. ഇത്രയും സാധനങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മിക്സാക്കുക. നല്ലതുപോലെ മിക്സാക്കിയ ശേഷം ഇത് മുഖത്ത് പുരട്ടുക. മുഖത്ത് പുരട്ടുക എന്ന് പറഞ്ഞാൽ മുഖത്തൊന്ന് തേക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവും. വീണ്ടും എന്ത് ചെയ്യണം? മുഖത്ത് തേക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തേക്കുക. അങ്ങനെ 3 തവണ തേക്കുക. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഇതെന്നല്ല ഏതൊരു മരുന്നായാലും ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് സ്കിൻ ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ സ്കിന്നിൽ നമ്മൾ പുരട്ടുന്ന ഏതൊരു ഔഷധമായാലും ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് സ്കിൻ ടെസ്റ്റാണ്. ഒരു തുള്ളി എടുത്ത് മുഖത്ത് എവിടെയെങ്കിലും വെച്ച് നോക്കുക. തുള്ളി ഒന്ന് തേച്ച് കൊടുക്കുക. അത് 5 മിനിറ്റ് വരെ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നമില്ല. സ്കിന്നിൽ അത് ഉപയോഗിക്കുന്നുണ്ട്, പ്രശ്നമുണ്ടാകില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. അപ്പോൾ ഇത് മുഖത്ത് തേച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുക. എത്ര മിനിറ്റ് കഴിഞ്ഞ്? 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയും. എന്നിട്ട് അത് ഡ്രൈ ആകുമല്ലോ. ഒരു 3 മിനിറ്റ് ഡ്രൈ ആവും. നിങ്ങൾ പോയി കണ്ണാടി പോയി നോക്കുക, നിങ്ങളുടെ മുഖം എങ്ങനെയുണ്ടെന്ന് നോക്കുക. നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അത് യാതൊരു സംശയം വേണ്ട, 100-ൽ 100% ഉറപ്പ് പറയും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പാട്ട് ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.